LIVE NEWS PUDUKAD.
ഭർത്താവിന്റെ ഭീഷണിയെ തുടർന്ന് യുവതി ആത്മഹത്യ ചെയ്ത സംഭവത്തിലെ പ്രതികളുടെ വീടിന് നേരെ ആക്രമണം. വടക്കേത്തുറവ് പുളിക്കൽ ബിന്ദു തിലകന്റെ വീടാണ് ബൈക്കിലെത്തിയ സംഘം അടിച്ചു തകർത്തത്. ഞായറാഴ്ച ഉച്ചയ്ക്ക് ബൈക്കിലെത്തിയ സംഘം വീടിന്റെ ജനൽ ചില്ലുകളും ഗൃഹോപകരണങ്ങളും തകർത്തു. വീടിന്റെ പിറകിലെ വാതിൽ തകർത്താണ് ആക്രമികൾ അകത്ത് കടന്നത്. പുതുക്കാട് വടക്കേത്തുറവ് പട്ടത്ത് വീട്ടിൽ അശോകന്റെ മകൾ 25 വയസ്സുള്ള അനഘ ഒരാഴ്ച മുൻപാണ് മരിച്ചത്. 1.5 മാസം മുൻപ് ആത്മഹത്യയ്ക്ക് ശ്രമിച്ച അനഘ തൃശൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. അനഘയെ രജിസ്റ്റർ വിവാഹം ചെയ്ത പുളിക്കൽ ആനന്ദ് കൃഷ്ണ, അമ്മ ബിന്ദു തിലകൻ എന്നിവരുടെ പേരിൽ പുതുക്കാട് പോലീസ് കേസെടുത്തിരുന്നു. എന്നാൽ പ്രതികൾ ഇപ്പോഴും ഒളിവിലാണ്. ഇതിനിടയിലാണ് പ്രതികളുടെ വീടിന് നേരെ ആക്രമണമുണ്ടായത്. സംഭവത്തിൽ അനഘയുടെ സഹോദരൻ ഉൾപ്പെടെ മൂന്ന് പേരുടെ പേരിൽ കേസെടുത്തതായി പുതുക്കാട് പോലീസ് SHO V Sajeesh Kumar പറഞ്ഞു.
LIVE NEWS PUDUKAD.